എത്ര പരാജയപ്പെട്ടിട്ടും രോഹിത് ശർമ്മയുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇപ്പോഴും കക്ഷി ഫേവറിസം കാണിച്ചുകൊണ്ട് നടപ്പാണ്. ഋഷഭ് പന്തടക്കം മൂന്ന് പേരാണ് രോഹിത്തിന് ഇപ്പോൾ വേണ്ടപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം സഞ്ജു സാംസണിന് പുല്ലുവിലയാണ് കിട്ടുന്നത്. കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏകദിന ക്രിക്കറ്റിൽ അമ്പതിന് മുകളിൽ ബാറ്റിംഗ് ശരാശരിയുള്ള സഞ്ജുവിന് അവസരം ലഭിക്കുമ്പോഴെല്ലാം മികച്ച പ്രകടനവും കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇടം ലഭിക്കുമോ എന്ന കാര്യം ഇപ്പോൾ വളരെ സംശയമാണ്. ചിലപ്പോൾ കെ എൽ രാഹുലായിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന റിപ്പോർട്ടുകളാണ് പല ദേശീയ മാധ്യമങ്ങളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിൽ സഞ്ജുവും ഋഷഭ് പന്തുമാണ് മത്സരരംഗത്തുള്ളതെന്നും ഈ റിപ്പോർട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ രോഹിത് നായകനായി തുടരുന്നിടത്തോളം സഞ്ജുവിന് ടീമിൽ സ്ഥാനം ലഭിക്കുക അത്ര നിസ്സാര കാര്യമല്ല. വളരെ കുറവ് സാധ്യത മാത്രമേ രോഹിത് ക്യാപ്റ്റനാകുമ്പോൾ സഞ്ജുവിന് ടീമിൽ കിട്ടിയിട്ടുള്ളൂ. ഋഷഭ്, രാഹുൽ, ശുഭ്മാൻ ഗില്ല് എന്നിവരെല്ലാം കഴിഞ്ഞു മാത്രമേ രോഹിത്തിന്റെ വിഷ് ലിസ്റ്റിൽ പോലും സഞ്ജു സാംസൺ ഉൾപ്പെടുന്നുള്ളൂ. എന്തുകൊണ്ടാണ് മേൽപ്പറഞ്ഞ ഇവരൊക്കെ രോഹിത് ശർമ്മയ്ക്ക് ഇത്ര പ്രിയപ്പെട്ടവർ? ഇന്ത്യൻ കുപ്പായത്തിൽ ഒരുപാട് തവണ ഫ്ലോപ്പ് പെർഫോമൻസ് നടത്തിയാലും രോഹിത് ശർമ്മയുടെയും ടീം മാനേജ്മെന്റിന്റെയും എല്ലാം ഭാഗത്ത് നിന്ന് എല്ലായ്പ്പോഴും പരിപൂർണ പിന്തുണ ലഭിക്കാറുള്ളവരാണ് ഋഷഭ് പന്ത്, ശുഭ്മാൻ ഗില്ല്, കെ എൽ രാഹുൽ എന്നിവരൊക്കെ. ഇവർ എത്ര നിരാശപ്പെടുത്തിയാലും രോഹിത്തിന്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം അവസരങ്ങൾ വീണ്ടും വീണ്ടും ലഭിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ സഞ്ജു സാംസണിന്റെ ചിത്രം അങ്ങനെയല്ല, വളരെ വിചിത്രമാണ്. സഞ്ജു സാംസണിനെ പോലെയുള്ള ചിലർക്ക് മാത്രം ഇത്തരത്തിൽ അവസരങ്ങൾ ലഭിക്കാറില്ല. രണ്ടോ മൂന്നോ കളിയിൽ നിറം മങ്ങിയാൽ സഞ്ജുവിനെ ടീമിൽ നിന്നും പലതവണ പുറത്താക്കിയത് നമ്മൾ തന്നെ കണ്ടിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം ടീമിനെ നയിച്ചത് സാക്ഷാൽ ഹിറ്റ്മാൻ എന്ന് വിളിക്കുന്ന രോഹിത് ശർമ്മയായിരുന്നു. സഞ്ജുവിനെ പിന്തുണയ്ക്കാതെ ഗില്ല്, ഋഷഭ്, രാഹുൽ എന്നിവരെയെല്ലാം നിരന്തരമായി എത്രത്തോളം മോശം പ്രകടനം കാഴ്ചവെച്ചാലും അദ്ദേഹം താങ്ങി നിർത്തുന്നതിന് പിന്നിൽ വലിയൊരു കാരണവുമുണ്ട്. കോർണർ സ്റ്റോൺ എന്ന സ്പോർട്സ് ആൻഡ് എന്റർടൈൻമെന്റിന്റെ കമ്പനിയാണ് ഇതിന് പിന്നിൽ എന്താണെന്നത് പരസ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ കമ്പനിയുടെ സഹ ഉടമകളിൽ ഒരാളാണ് രോഹിത്തിന്റെ ഭാര്യ ഋതിക സാജ്ദെ. അതുകൊണ്ട് തന്നെ ഈ കമ്പനി പറയുന്നതിൽ അവിശ്വസിക്കേണ്ട ആവശ്യവുമില്ല.
സിനിമാ കായിക താരങ്ങളെ പരസ്യങ്ങളാലും മറ്റും സഹായിക്കുന്ന ബ്രാൻഡുകളുമായി കരാറുണ്ടാക്കാൻ ഇവർക്ക് ഉപദേശം നൽകുന്നതും ഇത്തരം കമ്പനികളാണ്. രണ്ടായിരത്തി എട്ടിൽ ഋതികയുടെ ബന്ധു കൂടിയായ ബണ്ടി സജ്ദയാണ് ഈ കമ്പനി രൂപീകരിക്കുന്നത്. ഈ സമയത്തും ആഡ് ഷൂട്ടുകളുടെയെല്ലാം ചുമതല വഹിച്ചതും ഋതികയായിരുന്നു അത്രേ. ഇവിടെ ഒരു ആഡ് ഷൂട്ടുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോഴാണ് രോഹിത്തും ഋതികയും സൗഹൃദത്തിലാവുകയും പിന്നീട് ഇത് പ്രണയത്തിലും വിവാഹത്തിലുമെല്ലാം കലാശിക്കുകയും ചെയ്യുന്നത്. നിലവിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടുള്ള ചില താരങ്ങളുമായി കോർണർ സ്റ്റോൺ കമ്പനിക്ക് കരാറുണ്ടത്രേ. ഇതിൽ ഉൾപ്പെടുന്നവരാണ് ഋഷഭ്, ഗില്ല്, രാഹുൽ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ. ഈ കാരണത്താൽ രോഹിത് ശർമ എല്ലായ്പ്പോഴും ഇവരെ ഫേവർ ചെയ്യാറുണ്ടത്രേ. എന്നാൽ സഞ്ജു സാംസണിന് ഈ കമ്പനിയുമായി ഒരു കരാറുകളുമില്ല. അതിനാൽ തന്നെ രോഹിത്തിന് വേണ്ടപ്പെട്ടവരുടെ ലിസ്റ്റിലും സഞ്ജു സാംസൺ ഇല്ല. ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ രോഹിത് ക്യാപ്റ്റനാവുമെന്ന് ഉറപ്പായതിനാൽ സഞ്ജുവിന് അവസരം ലഭിക്കാനുള്ള സാധ്യതയും തീരെ കുറവാണെന്ന് കാണാം. തൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള രാഹുലിനെയും ഋഷഭിനെയും എങ്ങനെയെങ്കിലും ടീമിൽ ഉൾപ്പെടുത്താനായിരിക്കും രോഹിത് ശർമ പരമാവധി ചരടുവലികൾ നടത്തുമെന്നാണ് അഭ്യൂഹങ്ങൾ. പക്ഷേ കഴിഞ്ഞ പരമ്പരകളിലെ മികച്ച പ്രകടനം കാരണം സഞ്ജുവിനെ പുറത്താക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.